വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം നേതൃസംഗമവും കേരള മാപ്പിളകലാ അക്കാദമി സിൽവർ ജൂബിലി പുരസ്കാര ജേതാവ് ചന്ദ്രശേഖരനുള്ള ആദരവും സംഘടിപ്പിച്ചു.
പ്രസംഗിക്കുന്ന മലയോര മേഖലയിൽ നിന്ന് നമുക്ക് നല്ല ഒരു നേതാവിനെ കിട്ടിയത് പല സന്ദർഭങ്ങളിലും അനുസ്മരിക്കുകയും ആ സന്തോഷം പങ്കുവെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സാറിന് ഓർമ്മയുണ്ടോന്ന്
ചെറുകോട് സമാധാന സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി വെൽഫെയർ പാർട്ടി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുള്ള കോയത്തങ്ങൾ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്, FITU സംസ്ഥാന general secretary Thasni Mambad, women justice movement സംസ്ഥാന പ്രസിഡന്റ് ഫായിസ കരുവാരക്കുണ്ട്, FITU ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സുഭദ്ര വണ്ടൂർ എന്നിവരും സംബന്ധിച്ചു.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള MRH ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്,
മഞ്ചേരി.